നല്ല stylish ആയിട്ട് കോട്ടണിൽ ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ നിങ്ങൾ? അതിൽ ഏറ്റവും ആപ്റ്റായ കോട്ടണിൽ നല്ല ഫൈൻ കോട്ടണിൽ കാംബ്രിക് കോട്ടണിൽ എംബ്രോയ്ഡറി വരുന്ന കോട്ട് സെറ്റിനൊക്കെ ആപ്റ്റായ മെറ്റീരിയലാണിത്. ഇങ്ങനെ ഇതിൽ ടോപ്പ് ചെയ്യാനായിട്ട് ഇത് എങ്ങനെ വരുന്നു? ഫുൾ എംബ്രോയ്ഡറി, ഒരു ലൈറ്റ് സീക്വൻസ് വർക്ക്, നല്ല സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ ഓൾ ഓവർ വരുന്നുണ്ട്. ഒരു മെറ്റീരിയൽ ഞാൻ ഫസ്റ്റ് ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കളേഴ്സ് കാണാം നമുക്ക്. ഇങ്ങനെ ഓൾ ഓവർ ത്രെഡ് വർക്കാണ് വരുന്നത്, ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതിന് ചേരുന്ന ബോട്ടം നമുക്ക് പലാസോ പാരലൽ ഏത് ടൈപ്പും ചെയ്യാവുന്ന രീതിയിൽ അതിൽ എൻ പോർഷനിലേക്ക് നല്ല സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടിയ നല്ല ത്രെഡ് വർക്ക് കൂടെ വരുന്ന ബോട്ടം. ടോപ്പിൻ്റെ മെറ്റീരിയലെല്ലാം റേറ്റ് വരുന്നത് 240 rupees per metre. Bottom വരുന്നത് 210 rupees per metre. ഇനി നമുക്കതിൻ്റെ കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സെയിം വിഡ്ത്ത് സെയിം റേറ്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 42 to 43 ഒക്കെയാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത്, ടോപ്പ് മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇത് സെറ്റ് വൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ലൈലാക്ക് ഷെയ്ഡിലാണ്, ലൈറ്റ് ലൈലാക്ക് ഷെയ്ഡാണ്. ഇതെങ്ങനെ വരുന്നു? ത്രെഡ് വർക്കോട് കൂടിയ ബോട്ടം ചെയ്യാനും അതിന് കൂടെ സെറ്റായിട്ട് വരുന്ന ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതെങ്ങനെ വരുന്നു? ടോപ്പ് ആൻഡ് ബോട്ടം കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. 240, 210. നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിൽ. അപ്പോൾ ഇഷ്ടമുള്ള മെറ്റീരിയൽ നിങ്ങൾ കളർ നിങ്ങൾക്ക് ഓപ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ബോട്ടം വരുന്നത് അങ്ങനെ മെറൂൺ വർക്ക് ചെയ്തിരിക്കുന്ന ഇങ്ങനെ വരുന്നു. കൂടെ ഇനി ദുപ്പട്ട വേണ്ടവർക്ക് ഒരു വൈറ്റ് ദുപ്പട്ടയോട് കൂടി പെയർ ചെയ്താൽ മതി. ലൈറ്റ് പിസ്ത ഗ്രീനിൽ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ബൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എത്ര മീറ്റർ വേണമെന്നും കൂടെ മെൻഷൻ ചെയ്യുക.